നമസ്കാരം. നിർമ്മല കോളേജിലെ ഒരു വിഭാഗം വിദ്യാർത്ഥികൾ പ്രത്യേക നിസ്കാരമുറി ആവശ്യപ്പെട്ട് പ്രിൻസിപ്പലിനെ ഉപരോധിച്ച സംഭവത്തിൽ വ്യാപക പ്രതിഷേധം ഉയരുന്നതിനിടെ വിവാദത്തിൽ ഖേദപ്രകടനം നടത്തി മഹല്ല് കമ്മിറ്റി രംഗത്ത് വന്നു. മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ പ്രാർത്ഥന മുറിയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ മഹല്ല് കമ്മിറ്റി ഖേദപ്രകടനം നടത്തി. മൂവാറ്റുപുഴയിലെ രണ്ട് മഹല്ല് കമ്മിറ്റി പ്രതിനിധികൾ കോളേജ് മാനേജ്മെന്റുമായി ചർച്ച നടത്തിയ ശേഷം ഖേദമറിയിക്കുകയായിരുന്നു. കോളേജിലുണ്ടായത് അനിഷ്ടകരമായ സംഭവങ്ങളാണെന്നും മഹല്ല് കമ്മിറ്റി പ്രതിനിധി PS Latheef പറഞ്ഞു. പ്രാർത്ഥനയ്ക്കും ആചാരങ്ങൾക്കും നിർദ്ദിഷ്ട രീതികൾ ഇസ്ലാം നിർദ്ദേശിച്ചിട്ടുണ്ട്. സമുദായവുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് തെറ്റായ ചെറിയ ലാഞ്ചനയെങ്കിലും ഉണ്ടായാൽ അത് മുതലെടുക്കാൻ കുബുദ്ധികൾ ശ്രമിക്കുമെന്ന് ഓർക്കണമെന്നും PS Latheef പറഞ്ഞു. മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെ വിശ്രമമുറിയിൽ നിസ്കരിക്കാൻ അനുവദിക്കാത്തതിന് പ്രിൻസിപ്പലിനെ വിദ്യാർത്ഥികൾ തടഞ്ഞുവെച്ചതിൽ പ്രതിഷേധിച്ച് സീറോ മലബാർ സഭയും ക്രൈസ്തവ സംഘടനകളും രംഗത്തെത്തിയ സാഹചര്യത്തിലായിരുന്നു ഖേദപ്രകടനം. നിർമ്മല കോളേജിൽ പ്രത്യേക നിസ്കാരമുറിക്കായി ഒരു സംഘം വിദ്യാർത്ഥികൾ കോളേജ് പ്രിൻസിപ്പലിനെ ഉപരോധിച്ച് നടത്തിയ പ്രതിഷേധത്തെ വിമർശിച്ച് സീറോ മലബാർ സഭ അൽമായ ഫോറവും രംഗത്തെത്തി. ഇത്തരം മൂവാറ്റുപുഴ ശൈലികൾ തിരുത്തപ്പെടേണ്ടതാണെന്ന് അൽമായ ഫോറം സെക്രട്ടറി ടോണി ചിറ്റിലപ്പള്ളി പറഞ്ഞു. നിസ്കാരമുറി അനുവദിക്കണമെന്ന ഒരു വിഭാഗം വിദ്യാർത്ഥികളുടെ ആവശ്യം അംഗീകരിക്കാനാകില്ലെന്ന് പ്രിൻസിപ്പൽ ഫാദർ ജസ്റ്റിൻ കെ കുര്യാക്കോസ് നേരത്തെ പ്രതികരിച്ചിരുന്നു. കോളേജിന്റെ 72 വർഷത്തെ ചരിത്രത്തിൽ ഇത്തരമൊരു ആവശ്യം ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. തെറ്റായ പ്രചാരണം നടത്തി മതസ്പർദ്ധ ഉണ്ടാക്കുകയാണ് ലക്ഷ്യം. ഇത്തരം നടപടികൾ ഒഴിവാക്കണം. കോളേജ് ഇത്രയും കാലം പുലർത്തിയിരുന്ന നിലപാടുമായി തന്നെ മുന്നോട്ടു പോകും. പ്രതിഷേധിച്ച കുട്ടികൾക്കെതിരെയുള്ള നടപടികളെക്കുറിച്ച് ആലോചിക്കേണ്ട സമയമല്ലിത്. അവർ നിർമ്മലയിലെ കുട്ടികളാണെന്നും അവരെ തെറ്റുകൾ പറഞ്ഞു മനസ്സിലാക്കുമെന്നുമായിരുന്നു പ്രിൻസിപ്പലിന്റെ പ്രതികരണം. കോളേജിലെ സമാധാന അന്തരീക്ഷത്തിന് വിഘാതം വരുത്തുന്ന ചില നിലപാടുകളാണ് ഉണ്ടായത്. കേരളത്തിലും ഭാരതത്തിലും ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്താനുള്ള അവകാശത്തെ പോലും ലംഘിക്കുന്ന സംഭവമാണ് അരങ്ങേറിയതെന്നും ടോണി ചിറ്റിലപ്പള്ളി ചൂണ്ടിക്കാട്ടി. ബഹുസ്വരതയും മറ്റുള്ള മതങ്ങളുമായി ആദരവും ബഹുമാനവും പങ്കിടുന്ന മതമാണ് ക്രൈസ്തവ മതം. അതിന് ഭംഗം വരുത്തുന്ന അവകാശ ലംഘനങ്ങളെ നീതീകരിക്കാനാകില്ല. ഇത്തരം കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തും. ക്രൈസ്തവ സ്ഥാപനങ്ങളുടെ നടത്തിപ്പിൽ അതിന്റെ നിയന്ത്രണം ക്രൈസ്തവ മാനേജ്മെന്റിന് മാത്രമാണ്. അത്തരം അവകാശങ്ങളുടെ മേലുള്ള കടന്നുകയറ്റത്തെ ചെറുക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്നും അൽമായ ഫോറം പറഞ്ഞിട്ടുണ്ട്. പ്രത്യേക നിസ്കാരമുറി അനുവദിക്കാനാകില്ലെന്ന് കോളേജ് മാനേജ്മെന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിലെ സ്ഥിതി തുടർന്ന് പോകുമെന്നും ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ വിദ്യാർത്ഥികളെ വിലക്കിയിട്ടില്ലെന്നും മാനേജ്മെന്റ് യോഗത്തിന് ശേഷം കോളേജ് പ്രിൻസിപ്പൽ വ്യക്തമാക്കുകയും ഉണ്ടായി. കഴിഞ്ഞ ദിവസമാണ് കോളേജിൽ പ്രത്യേക നിസ്കാരമുറിക്കായി ഒരു സംഘം വിദ്യാർത്ഥികൾ പ്രിൻസിപ്പലിന്റെ ഓഫീസ് മണിക്കൂറുകളോളം ഉപരോധിച്ച് പ്രതിഷേധിക്കുന്നത്. കോളേജിനോട് ചേർന്നുള്ള മോസ്കിൽ വെള്ളിയാഴ്ചകളിൽ പോകാൻ വിദ്യാർത്ഥികൾക്ക് യാതൊരു വിലക്കുമില്ല. കോളേജിനുള്ളിലെ റെസ്റ്റ് റൂമിൽ വിദ്യാർത്ഥിനികൾ നിസ്കരിക്കാറുണ്ട്. എന്നാൽ ക്ലാസ് മുറിയിൽ നിസ്കരിക്കുന്നത് അധ്യാപകർ വിലക്കിയതോടെയായിരുന്നു പ്രതിഷേധമുണ്ടാവുന്നത്. നിസ്കാര സമയം കൂട്ടി നൽകണമെന്നും വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടിരുന്നു. നിലവിൽ ഒരു മണിക്കൂറാണ് വിദ്യാർത്ഥികൾക്ക് അനുവദിച്ചിട്ടുള്ളത്.